ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഒരുമിച്ച് ഈ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മയോട് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായി പോവുകയാണ്. ഏറ്റവും വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ വീടിനെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ മക്കളെയും ജീവിത പങ്കാളിയെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സിലെ ആവലാതികൾ, വേദനകൾ, വീടില്ലാത്തവർ, കുഞ്ഞുങ്ങളില്ലാത്തവർ, മദ്യപാനത്തിന് അടിമപ്പെട്ടവർ, മാരകരോഗങ്ങളാൽ ചികിത്സയിൽ കഴിയുന്നവർ, കട്ടിലിൽ തളർന്നു കിടക്കുന്നവർ, ഇങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ച് നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ അവസാന നിമിഷം വരെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ഈ പ്രഭാതത്തിലെ പ്രാർത്ഥനയിൽ ഒത്തിരി പേർ പങ്കെടുക്കുമ്പോൾ അത്രയേറെ നമുക്ക് അനുഗ്രഹം ലഭിക്കും. ഒരുമിച്ചുള്ള പ്രാർത്ഥനയിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിരാശയിൽ കഴിയുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും മേൽ രോഗശാന്തിയുടെയും സാന്ത്വനത്തിൻ്റെയും അനുഗ്രഹം ചൊരിയേണ്ടതിന് കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവത്തിലുള്ള ഞങ്ങളുടെ ആശ്രയം അചഞ്ചലമാക്കണമേ. ദൈവത്തിലുള്ള ഞങ്ങളുടെ ആശ്രയം ശക്തിപ്പെടുത്തണമേ. ദുരിതബാധിതരുടെ സാന്ത്വനമായ പരിശുദ്ധ മാതാവേ, പലവിധത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന ഞങ്ങൾക്കു വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. മാരകമായ അസുഖം, ശാരീരികമായ വേദന, അഗാധമായ ദുഃഖം എന്നിവ നേരിടുന്ന ഞങ്ങൾക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുകയും ദൈവത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്ന സമാധാനം ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യട്ടെ. സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ നിരാശയും ഉത്കണ്ഠയും വേദനയും നീക്കം ചെയ്യുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ബലഹീനതയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും അമ്മയുടെ കരങ്ങളിൽ ആശ്വാസം കണ്ടെത്തുവാനുള്ള കൃപ നൽകുകയും ചെയ്യണമേ. പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും പാതയിൽ ഞങ്ങളെ നയിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, എല്ലാ പ്രതിസന്ധികളിലും വിശ്വാസത്തിൻ്റെ വിജയത്തിലേക്കുള്ള സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങളുടെ അഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. കൃപാസന പ്രസാദവര മാതാവേ, രോഗശാന്തിയും നിരാശയിൽ നിന്നുള്ള വിടുതലിനും വേണ്ടി നിലവിളിക്കുന്ന ഞങ്ങൾക്കും എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ഞങ്ങളെല്ലാവരും അമ്മയുടെ ശക്തമായ മധ്യസ്ഥത അനുഭവിക്കുകയും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ആവശ്യമായ കൃപകൾ പുതുക്കപ്പെടുകയും ചെയ്യട്ടെ. സ്നേഹനിധിയായ മാതാവേ, അമ്മയുടെ സംരക്ഷണയിലും മധ്യസ്ഥതയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ അനുഗമിക്കുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരീക്ഷണ സമയങ്ങളിൽ ഞങ്ങളെ പിന്തുണയ്ക്കുകയും ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങൾക്കാവശ്യമുള്ള സമാധാനവും പ്രത്യാശയും നൽകിക്കൊണ്ട് അമ്മയുടെ മാതൃസാന്നിധ്യം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, കരുണയുടെ മാതാവേ, നിരാശരായവരുടെ രോഗശാന്തിക്കായി അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം തേടി ഞാൻ തുടർന്നും അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ആശ്വാസത്തിനും സമാധാനത്തിനും അനുഗ്രഹത്തിനും വേണ്ടി നിലവിളിക്കുന്ന ഓരോ മക്കളുടെയും മേൽ അമ്മയുടെ സ്നേഹപൂർവമായ കരം നീട്ടണമെന്ന് താഴ്മയായി പ്രാർത്ഥിക്കുന്നു. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ആർദ്രതയും അനുകമ്പയും അനന്തമാണ്. അസഹനീയമായ വേദനയുടെയും ദുരിതങ്ങളുടെയും നടുവിൽ കഴിയുന്നവരുടെ ഹൃദയങ്ങളെ സ്പർശിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ആശ്വാസത്തിൻ്റെയും സുരക്ഷിതമായ അഭയത്തിൻ്റെയും ഉറവിടം അമ്മയിൽ ഞങ്ങൾ കണ്ടെത്തട്ടെ. ഞങ്ങളുടെ ബലഹീനതകളും പരിമിതികളും അമ്മയ്ക്കറിയാം. പരിശുദ്ധ അമ്മേ, ശാരീരികമായോ ആത്മീയമായോ കഷ്ടത അനുഭവിക്കുന്ന എല്ലാവരെയും ഈ നിമിഷം എൻ്റെ പ്രാർത്ഥനയോടൊപ്പം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
ഏറ്റവും പ്രത്യേകമായി എൻ്റെ ഭവനത്തെ, മാതാപിതാക്കളെ, മക്കളെ, ജീവിത പങ്കാളിയെ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ, സ്നേഹിതർ, എൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവരെയും അവരുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടി അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, എല്ലാവർക്കും വേണ്ടി അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മുൻപാകെ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന രോഗശാന്തിയും സമാധാനവും ഐശ്വര്യവും നൽകിക്കൊണ്ട് അങ്ങേ പുത്രൻ്റെ കരുണ ചൊരിയുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. സ്നേഹനിധിയായ മാതാവേ, നിസ്സഹായരും പ്രത്യാശ നഷ്ടപ്പെട്ടവരെയും അമ്മയുടെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ ആലിംഗനം ചെയ്യണമേ. രോഗികളായ ഞങ്ങളെ ഓരോരുത്തരെയും അനുകമ്പയോടെ നോക്കണമേ. ഞങ്ങളുടെ വേദനയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും ഞങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ ആവശ്യമായ കൃപ നൽകുകയും ചെയ്യണമേ. കൃപാസന പ്രസാദവര മാതാവേ, പരിഹാരമില്ലെന്ന് തോന്നുന്ന അസാധ്യമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന ഞങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. രക്ഷകന്റെ മാതാവാകാൻ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നതിനാൽ അമ്മയുടെ മുൻപിൽ ഒന്നും അസാധ്യമല്ലെന്ന് ഞങ്ങൾക്കറിയാം. രോഗശാന്തിയുടെയും വിമോചനത്തിൻ്റെയും ഏറ്റുമുട്ടലിലേക്ക് ഞങ്ങളെ നയിക്കുന്ന അമ്മയുടെ ശക്തമായ ഇടപെടൽ ഞാൻ ഈ നിമിഷം അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ക്രിസ്ത്യാനികളുടെ സഹായകമേ, ഞങ്ങളുടെ വിശ്വാസത്തെയും ദൈവത്തിലുള്ള ഞങ്ങളുടെ പ്രത്യാശയെയും ശക്തിപ്പെടുത്തണമേ. അതിനായി ഈ പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുവാനും സ്നേഹവും അനുകമ്പയും നിറഞ്ഞ ജീവിതം നയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ വിശ്വാസവും പ്രത്യാശയും ആശ്വാസവും അമ്മയിൽ കണ്ടെത്തുവാനുള്ള ശക്തമായ മധ്യസ്ഥതയ്ക്ക് മുൻപിൽ ഞങ്ങൾ ജീവിക്കുന്ന സാക്ഷികളാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മയുടെ കൈകളിലേക്ക് എടുത്ത് അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൽ സമർപ്പിക്കണമെന്ന് അമ്മയോട് ഞങ്ങൾ താഴ്മയായി പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ശാശ്വതമായ സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഓ മറിയമേ, ഞങ്ങളുടെ മാധുര്യവും സ്നേഹവുമുള്ള അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ രക്ഷയുടെ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. അമ്മ ഞങ്ങളുടെ പക്ഷത്തായിരിക്കണമേ. എല്ലാ കൃപകളുടെയും മാതാവായ പരിശുദ്ധ അമ്മേ, നിരാശയിൽ കഴിയുന്ന ഞങ്ങൾക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവും നൽകണമേ. അമ്മയിൽ ഞങ്ങൾ സുരക്ഷിതമായ ഒരു അഭയം കണ്ടെത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ അസാധ്യമായ കാരണങ്ങളും ഉത്കണ്ഠകളും ഇതാ ഈ പ്രാർത്ഥനയോടൊപ്പം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ശാരീരികവും ആത്മീയവും വൈകാരികവുമായ രോഗശാന്തിക്കായി നിലവിളിക്കുന്നവരെ അമ്മയുടെ കരുണ ചൊരിയേണ്ടതിനാൽ അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. കാരുണ്യത്തിൻ്റെ അമ്മേ, ഞങ്ങളെപ്പറ്റിയുള്ള വേദനകളും കഷ്ടപ്പാടുകളും അമ്മ മനസ്സിലാക്കുന്നുവല്ലോ. വേദന അനുഭവിക്കുന്നവരെ ആർദ്രതയോടെ നോക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കണമേ. ഞങ്ങളുടെ മുറിവുകൾക്കാവശ്യമായ കൃപകൾ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മുറിവുകൾ ഉണങ്ങുവാനാവശ്യമായ കൃപകൾ നൽകണമേ. ഞങ്ങളുടെ വേദനകളെ ശാന്തതയാക്കി മാറ്റണമേ. നിരാശയ്ക്ക് പകരം ദൈവത്തിലുള്ള വിശ്വാസവും പ്രത്യാശയും ഞങ്ങൾക്ക് നൽകണമേ. ദൈവകരുതലിൻ്റെ മാതാവേ, ഞങ്ങളുടെ ബലഹീനതയിലും നിസ്സഹായതയിലും ഞങ്ങളെ താങ്ങി നിർത്തണമേ. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ നേരിടുവാനും അമ്മയുടെ മാതൃസാന്നിധ്യത്തിൽ ആശ്വാസം കണ്ടെത്തുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളെ സംരക്ഷിക്കുവാനും രോഗശാന്തിയിലേക്കും വിടുതലിലേക്കും നയിക്കുവാനും പരിശുദ്ധ മാതാവേ ഞങ്ങളോടുകൂടെ ഉണ്ടാകണമേ. കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് സാന്ത്വനമായി അമ്മ കൂടെ ഉണ്ടാകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ വേദനകളും സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ഇല്ലാതാക്കണമേ. ഞങ്ങളെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തണമേ. ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും അമ്മയുടെ സാന്നിധ്യത്തിലും ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ ഉറപ്പിലും ഞങ്ങൾ ആശ്വാസം കണ്ടെത്തുവാൻ ഇടയാകട്ടെ.
പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ അനുഗമിക്കണമേ. എല്ലാ ജനപദങ്ങളുടെയും അമ്മയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങളുടെ അഭ്യർത്ഥനകളോട് പ്രതികരിക്കുകയും ചെയ്യണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സ്നേഹത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. അമ്മയുടെ മാതൃത്വമുള്ള നന്മ ഞങ്ങളിൽ എത്തിക്കണമേ. മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കുവാനും ഇരുണ്ട സമയങ്ങളിൽ പോലും ഒരിക്കലും പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കുവാനും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും ഞങ്ങളെ സഹായിക്കുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയിലൂടെ ദൈവത്തിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ച സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കൃപ ലോകവുമായി പങ്കിടുന്ന അമ്മയുടെ മാതൃസ്നേഹത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ. നിരാശയിൽ കഴിയുന്ന എല്ലാവരുടെയും സംരക്ഷണത്തിനും അനുഗ്രഹത്തിനും വേണ്ടി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങൾക്കെല്ലാവർക്കും ആശ്വാസവും പ്രതീക്ഷയുമാകട്ടെ. ഞങ്ങൾ ഒരിക്കലും തനിച്ചല്ല എന്ന ഉറപ്പ് ഞങ്ങൾക്ക് നൽകണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും എന്നും ഞങ്ങളുടെ മേലും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഉണ്ടാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രത്യേകമായി ഞങ്ങളുടെ മക്കളെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. ഞങ്ങളുടെ മക്കളെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ദൈവഹിതത്തിനെതിരായ പാപങ്ങളിൽ നിന്നും 10 കൽപ്പനയ്ക്കെതിരായ പാപങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഒരു തിന്മയുടെ ശക്തിയും ബാധിക്കുവാൻ ഇടവരുത്തരുതേ. കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളെ എല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ നീല അങ്കിയാൽ പൊതിഞ്ഞ് അമ്മയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ പൊതിയണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.